Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓർഗാനിക് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനാണ് ഹെന്ന ഇടുന്നതെങ്കിൽ ഫംഗ്ഷൻ്റെ 2 ദിവസം മുന്നേ ഹെന്ന ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. ഫംഗ്ഷൻ്റെ തലേന്നൊക്കെ ഇടുന്ന സമയത്ത് ഒട്ടും സ്റ്റെയിൻ ഉണ്ടാവില്ല. കാരണം നമുക്കിത് സ്റ്റെയിൻ കിട്ടണമെങ്കിൽ എന്തായാലും ഒരു 24 അവേഴ്സെങ്കിലും വേണം. ഇനി ഹെന്ന ഇടാൻ നേരം നമ്മുടെ കയ്യിൽ ലോഷനോ വെള്ളമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങുമല്ലോ. ഹെന്ന ഉണങ്ങുന്ന ടൈമിൽ സീലിംഗ് സ്പ്രേ വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സീലിംഗ് സ്പ്രേ ഇല്ലെങ്കിൽ നമ്മുടെ ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. ഡിസൈൻ്റെ മേലേക്കൊന്ന് നനച്ചു കൊടുക്കാം. ഒരു 6-8 മണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ ഹെന്ന വെക്കണം. ഏറ്റവും നല്ലത് രാത്രി കിടക്കാൻ നേരം ഇടുന്നതാണ്. എന്നിട്ട് രാവിലെ അത് റിമൂവ് ചെയ്ത് കളയാം. നമ്മുടെ ഹെന്ന റിമൂവ് ചെയ്യുന്ന ടൈമിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നേരെ പോയി വെള്ളത്തിൽ കഴുകാൻ പാടില്ല. വെള്ളത്തിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഒരു സ്റ്റെയിനൊന്നും കിട്ടുമൊന്നുമില്ല, സ്റ്റെയിൻ കുറയും. ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് വേണം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ചുരണ്ടി പോക്കുക. വെള്ളത്തിൽ കഴുകണ്ട, കൈ കൊണ്ട് തന്നെ ചുരണ്ടി പോക്കുക. നമുക്കിങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും കിട്ടൽ, പേടിക്കാനൊന്നുമില്ല. അത് ഫസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്യുന്ന ടൈമിൽ ആ കളറേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 48 മണിക്കൂർ, 24 അല്ലെങ്കിൽ 48 മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഡാർക്ക് കളർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഫംഗ്ഷൻ്റെ 2 ദിവസം മുന്നേ ഹെന്ന ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു ടിപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ, റിമൂവ് ചെയ്യുന്നതിൻ്റെ മുന്നെയോ ശേഷമോ നമ്മളെന്താ കറാമ്പുണ്ടല്ലോ, കറാമ്പ് ഒരു പാനിൽ വെച്ചിട്ട് ചൂടാക്കാം. ചൂടാക്കുന്ന ടൈമിൽ അതിൻ്റെ ആവി മേലേക്ക് വരും. ആ ആവി വരുന്ന ടൈമിൽ നമ്മൾ കൈ ആവി തട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഈ ആവി തട്ടുന്നത് നല്ലതാണ്. നല്ല ഹെന്നൊക്കെ ചൂടാവേണ്ടത്, നല്ല സ്റ്റെയിൻ കിട്ടും. അപ്പോൾ പിന്നെ നമ്മളത് ഫുള്ള് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അധികം വെള്ളവും സോപ്പും ഒന്നും ഉപയോഗിച്ച് കൈ കഴുകാതിരിക്കുക. അപ്പോൾ ഒക്കെ സ്റ്റെയിൻ പോകാൻ സാധ്യതയുണ്ട്. സോപ്പൊക്കെ ഓവർ സോപ്പിലൊക്കെ ഇങ്ങനെ കളിക്കുന്ന ടൈമിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഒരു 5-6 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് സ്റ്റെയിൻ വരും. സ്റ്റെയിൻ കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ നല്ല ഡാർക്ക് ആണെങ്കിൽ 24 ഹവേഴ്സ് അല്ലെങ്കിൽ 48 ഹവേഴ്സ് എന്തായാലും നമുക്ക് നല്ല ഡാർക്ക് സ്റ്റെയിൻ കിട്ടും. അപ്പോൾ അതുവരെ നിൽക്കുക. നമ്മൾ ഹെന്ന ഉപയോഗിക്കുന്നവർ 2 ദിവസം മുന്നേ ഇടാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഹെന്ന നല്ല ഡാർക്കായി കിട്ടും. അപ്പോൾ ഹെന്ന ഇടുന്നവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ ഈ കോൺസൊക്കെ വേണ്ടവർ ഒന്ന് DM message അയച്ചാൽ മതി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.